വീണ്ടും ഒരു റബീഉൽ അവ്വൽ ആഗതമായിരിക്കുന്നു. പതിവ് പോലെ നബിദിനാഘോഷം വേണമോ വേണ്ടയോ, അത് അനുവദിക്കപ്പെട്ടതാണോ അല്ലയോ തുടങ്ങിയ ചർച്ചകളും സജീവമായിട്ടുണ്ട്. ഈ സന്ദർഭത്തിൽ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ള ഒരു വാചകം അനുസ്മരിക്കുന്നത് നന്നായിരിക്കും. അതായത് സൂറത്ത് അൽ അഹ്സാബിൽ മുപ്പത്തിമൂന്നാമത്തെ അധ്യായമാണത്. അതിലെ അമ്പത്താറാമത്തെ വചനം അള്ളാഹു പറയുന്നത്, അള്ളാഹുവും മലക്കുകളും പ്രവാചകനെക്കുറിച്ച് സ്വലാത്ത് ചൊല്ലുന്നു എന്നാണ്. ഈ സ്വലാത്തിനെ കുറിച്ചുള്ള വിശദീകരണത്തിൽ അള്ളാഹുവിൻ്റെ സ്വലാത്തിൻ്റെ അർത്ഥം ബുഖാരി, ഇബ്നു കസീർ, ഖുർത്തുബി തുടങ്ങിയവർ പറഞ്ഞിട്ടുള്ളത്, അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹം പ്രവാചകന്റെ മേൽ വർഷിക്കലാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് മലക്കുകളും മലക്കുകൾ കൂടി പ്രാർത്ഥിക്കുന്നു എന്ന രീതിയിലാണ് അതിനർത്ഥം വ്യാഖ്യാനവും വന്നിട്ടുള്ളത്. ഈ അവസരത്തിൽ മുസ്ലിങ്ങൾക്ക് ഏറ്റവും അധികം അനുസ്മരിക്കപ്പെടേണ്ട വ്യക്തിത്വവും മുസ്ലിങ്ങൾ തങ്ങളുടെ മറ്റെല്ലാറ്റിനേക്കാളും സ്നേഹിക്കുന്നതുമായ പ്രവാചകനെ അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തെ ആഹ്ലാദപൂർവം വരവേൽക്കുന്നതിലും അതോടനുബന്ധിച്ചുള്ള സന്തോഷങ്ങൾ പങ്കുവെക്കുന്നതിലും അധിക പണ്ഡിതന്മാർക്കും അഭിപ്രായ വ്യത്യാസങ്ങളില്ല എന്ന് കാണാം. എന്നാൽ ഈ അടുത്ത കാലത്തായി ഇതിനെക്കുറിച്ചുള്ള തർക്കങ്ങളും വിതർക്കങ്ങളും വാദപ്രതിവാദങ്ങളും രൂക്ഷമായിട്ടുണ്ട്. ഇതൊരിക്കലും ഒരു നല്ല പ്രവണതയല്ല. പ്രവാചകനെക്കുറിച്ച് പ്രവാചകന്റെ ആഗമനം ഭൂമിയിലെ സർവ്വവിധമായ സംഘർഷങ്ങളെയും തർക്കങ്ങളെയും കുഴപ്പങ്ങളെയും അതിജീവിക്കാനുള്ള പ്രേരണ നൽകുക എന്നതായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ജന്മ മാസി ജന്മമാസത്തിലും അങ്ങനെ തന്നെയായിരിക്കണം. അതുകൊണ്ട് തന്നെ നമുക്കുള്ള നമുക്കിടയിലുള്ള ചെറിയ ചെറിയ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും പരസ്പരം കുറ്റപ്പെടുത്തലുകൾ കുറ്റപ്പെടുത്തലിനുള്ള വാസനകളും ഈ മാസത്തിലെങ്കിലും നമ്മൾ മാ മാറ്റിവെക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. എന്നിട്ട് അതേ നബിയുടെ ജന്മദിനം ആഘോഷിക്കുന്നവർ അത് ചെയ്യട്ടെ, അതിന് കൂട്ടാക്കാത്തവർ, അതിന് താല്പര്യമില്ലാത്തവർ അങ്ങനെയുമായി ഇരിക്കട്ടെ. തർക്കിച്ച് തല്ലുകൂടി മറ്റുള്ളവർക്കതൊരു നബിയെ അപഹാസ്യമാക്കാനുള്ള ശ്രമങ്ങൾ ഒഴിവാക്കേണ്ടതാണ്, നിർബന്ധമായും ഒഴിവാക്കപ്പെടേണ്ടതാണ്.
ഖുർആൻ വചനങ്ങൾ അള്ളാഹുവിൻ്റെ മേൽ മലക്കുകളും അള്ളാഹു പോലും സലാത്ത് ചൊല്ലുന്നു എന്നാണെങ്കിൽ, റസൂലിൻ്റെതായി ഉമർ ബിൻ ഖത്താബ്, മഹാനായ ഖലീഫ ഉമർ ബിൻ ഖത്താബിൻ്റെതായി സഹീൽ ബുഖാരിയിൽ ഒരു ഹദീസുണ്ട്. ഹദീസ് നമ്പർ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ചാം നമ്പർ ഹദീസ്. അത് മദീനയിൽ നബിയോടുള്ള മുഹബ്ബത്ത് അതിര് കടന്ന ചില ആളുകൾ അദ്ദേഹത്തെ അമിതമായി പുകഴ്ത്താൻ ആരംഭിച്ചപ്പോൾ പറഞ്ഞതായിരിക്കാം എന്ന് പണ്ഡിതാഭിപ്രായമുണ്ട്. അതായത് ആ ഹദീസിൽ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ചാം നമ്പർ സഹീൽ ബുഖാരിയിൽ പറയുന്നത്, നിങ്ങൾ മറിയമിൻ്റെ മകനെ പോലെ എന്നെ അമിതമായി പുകഴ്ത്തി പുകഴ്ത്തരുത്. ഞാൻ അള്ളാഹുവിൻ്റെ ഒരു ദാസനും ദാസൻ മാത്രമാണ്. ഞാൻ അള്ളാഹുവിൻ്റെ ഒരു ദാസനും എന്നെ അള്ളാഹുവിൻ്റെ ഒരു ദാസനായിട്ടും ദൂതനായിട്ടും മാത്രം കണ്ടാൽ മതി. അള്ളാഹുവിന് പകരക്കാരനല്ല ഞാൻ. മറിയമ്മിൻ്റെ മക്കളാവട്ടെ മറിയമ്മിൻ്റെ മകനെ ആവട്ടെ അദ്ദേഹത്തിൻ്റെ അനുയായികൾ ദൈവത്തോളം ഉയർത്തുകയുണ്ടായി. ഈ പശ്ചാത്തലത്തിലായിരിക്കണം ഈ ഹദീസിൻ്റെ ഉത്ഭവം എന്ന് കാണാം. ഈ രണ്ട് കാര്യത്തിനിടയ്ക്ക് അള്ളാഹുവും മലക്കുകളും റസൂലിനെ റസൂലിൻ്റെ മേൽ സലാത്ത് ചൊല്ലുന്നു എന്നതിൻ്റെയും പ്രവാചകനെ മറിയമ്മിൻ്റെ മകനെ പോലെ പുകഴ്ത്തി ദൈവ തുല്യനാക്കരുത് എന്ന ഹദീസും ചേർത്ത് വെക്കുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ നബിദിനം ആഘോഷിക്കണോ വേണ്ടയോ, നബിദിനം ആഘോഷിക്കുന്നത് തെറ്റോ ശരിയോ എന്നതിനെക്കുറിച്ചൊരു ഏകദേശ രൂപം ഉത്തരവാദിത്തത്തോടെ ചിന്തിക്കുന്നവർക്ക് ഉണ്ടായിത്തീരും. അള്ളാഹുവിൻ്റെ പ്രവാചകനെ, നീതിയുടെ, സ്നേഹത്തിൻ്റെ, കരുണയുടെ പ്രവാചകനെ അള്ളാഹുവും മലക്കുകളും ആദരിക്കുന്ന സലാത്ത് ചൊല്ലുന്ന പ്രവാചകനെക്കുറിച്ച് വിശ്വാസികൾക്കിടയിൽ, അദ്ദേഹത്തിൻ്റെ ഉമ്മത്തുകൾക്കിടയിൽ, അദ്ദേഹത്തിൻ്റെ അനുയായികൾക്കിടയിൽ തർക്കത്തിന് കാരണം പോലുമില്ലാത്ത വിധം സ്നേഹിക്കാൻ നിർബന്ധിതരാണ് അവർ. നബിയെ സ്നേഹിക്കാനുള്ള ഓരോ അവസരവും അതിവിപുലമായ രീതിയിൽ ഉൾക്കൊണ്ട് അതിനു വേണ്ട രീതിയിൽ ബഹുമാനിക്കുക എന്നുള്ളതാണ് യഥാർത്ഥ വിശ്വാസികളെയും നബിയെ പിന്തുണക്കുന്നവരുടെയും പിന്തുടരുന്നവരുടെയും രീതി. അപ്പോൾ പിന്നെ റസൂ മഹാനായ റസൂലിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത അനുയായികളുടെയും കാലഘട്ടത്തിൽ റസൂലിൻ്റെ ജന്മദിനം ഇതുപോലെ കൊണ്ടാടപ്പെട്ടിട്ടുണ്ടോ എന്നാണ് ചോദ്യം. യഥാർത്ഥത്തിൽ പത്താം നൂറ്റാണ്ടിൽ ഈജിപ്തിലെ ഒരു ഷിയ രാജവംശത്തിൻ്റെ കാലത്താണ് ഇത് ആരംഭിക്കുന്നത്. റസൂലിനോടുള്ള മുഹബ്ബത്ത് അദ്ദേഹത്തിൻ്റെ ജന്മദിനാഘോഷത്തിൻ്റെ കൂടെ ഭാഗമായി വിപുലമായി ആഘോഷിക്കുന്ന രീതിയിൽ ആരംഭിച്ചത് പത്താം നൂറ്റാണ്ടിൽ ഈജിപ്തിൽ ഒരു ഷിയാ ഭരണകൂടത്തിന്റെ കാലത്താണെന്ന് ചരിത്ര രേഖകൾ പറയുന്നു.
അത് കഴിഞ്ഞ് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് നൂറ്റാണ്ടായപ്പോഴേക്കും ഇറാഖിലെ ജലാലുദ്ദീൻ സുയൂത്തി എന്ന രാജാവ് ഇത് അതിവിപുലമായ തോതിൽ റസൂലിൻ്റെ ജന്മദിനം ആഘോഷിച്ചതായി ചരിത്രരേഖകളുണ്ട്. ഇതൊക്കെയാണെങ്കിലും ഇത് റസൂലിൻ്റെയോ അദ്ദേഹത്തിൻ്റെ സച്ചരിതരായ ആദ്യകാല സഹാബാക്കളുടെയോ ചര്യയല്ല എന്നതാണ് നബിദിനാഘോഷങ്ങളെ എതിർക്കുന്നവരുടെ വാദം. നബിയും സഹാബത്തും ആ കാലഘട്ടത്തിൽ അനുവർത്തിച്ചു പോന്ന എല്ലാ കാര്യങ്ങളും അതേപടി അനുവർത്തിക്കുക, അതേ ഇഞ്ചിന് ഇഞ്ച്, ചാണിന് ചാണിന്, മുഴത്തിന് മുഴം എന്ന് ഖുർആനോ ഹദീസുകളോ പ്രവാചകൻ നേരിട്ടോ ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല. മൗലികമായ ഇസ്ലാമിക കാര്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ ഇരിക്കണമെന്നാണ് എന്നതാണ് ഇസ്ലാമിലെ ഏറ്റവും നിർബന്ധമായ കാര്യം. അതല്ലാതെ നബിയോ സഹാബത്തോ അന്ന് ചെയ്തതിൽ നിന്ന് കടുക് മണിയോളം മാറ്റമില്ലാതെ വേണം ഇന്നും ചെയ്യാൻ എന്നൊരു വാദം പിൽക്കാലത്ത് ഉയർന്നു വരികയുണ്ടായി. പ്രധാനമായും മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ കാലത്താണിത് ആരംഭം. നബിയോ സഹാബത്തോ സലഫു സ്വാലിഹീങ്ങളോ പൂർവ സൂരികളോ ചെയ്യാത്ത ഒരു കാര്യവും പുതിയ കാലഘട്ടത്തിലും മുസ്ലിങ്ങൾ ചെയ്തുകൂടാ എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഒരു തീരുമാനം അറിയിക്കേണ്ടായത്. എന്നാൽ ഇത് എത്രമാത്രം അപ്രായോഗികമാണെന്ന് ഏകദേശം സാമാന്യ ബോധമുള്ള ആർക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ്. കാരണം ഇന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജീവിത സാഹചര്യം, ഇന്നത്തെ പുതിയ ജീവിത സാഹചര്യങ്ങളിൽ, ആധുനിക ജീവിത സാഹചര്യങ്ങൾ നമ്മൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ജീവിതചര്യ തൊണ്ണൂറ് ശതമാനവും നബിയോ സഹാബത്തോ ആ കാലത്ത് പിന്തുടർന്ന അല്ല എന്ന് കാണാം. അതുകൊണ്ട് ഈ ചെയ്യുന്നവരൊക്കെ മുശ്രിക്കുകളാണെന്നോ ഇത് ചെയ്യുന്നതെല്ലാം ബിദ്അത്തുകളാണെന്നോ ഒരാൾ പറയുന്നതിനെയാണ് നമ്മൾ സത്യത്തിൽ എക്സ്ട്രീമിസം, തീവ്ര നിലപാട് എന്ന് വിളിക്കേണ്ടി വരിക. ഇതൊരിക്കലും ഇസ്ലാം അനുവദിക്കുന്ന ഒരു നിലപാടല്ല. ഇസ്ലാം മധ്യനിലയും മിതത്വവും മുന്നോട്ട് വെക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമാണെന്ന് കാണാം. അതിന് തീവ്രതയോ അതിതീവ്രതയോ അതിരുകവിയലുകളോ ഒരിക്കലും തന്നെ യോജിക്കാത്തതാണ്. ഈ അവസ്ഥയിൽ വേണം നമുക്ക് ഇപ്പോൾ ഓരോ റംസാൻ മാ ഓരോ റബീഉൽ അവ്വൽ മാസത്തിലും മുസ്ലിം സമുദായങ്ങൾ, മുസ്ലിം വിശ്വാസികൾക്കിടയിൽ സംഘടനാപരമായി നടക്കുന്ന തർക്കങ്ങളെ കാണാൻ. പന്ത്രണ്ടാം പത്താം നൂറ്റാണ്ടിൽ ഈജിപ്തിലെ ഷിയ ഭരണാധികാരികൾ ആരംഭിച്ച നബിദിനാഘോഷങ്ങൾ എന്നാൽ പന്ത്രണ്ടാം നൂറ്റാണ്ടായപ്പോഴേക്ക് ഇറാഖിലെ സുന്നി രാജാക്കന്മാരും പിന്തുടരാൻ തുടങ്ങി. അന്ന് മുതൽക്ക് ഇങ്ങോട്ട് ലോകത്ത് ഏറ്റവും വിപുലമായ തോതിൽ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ നബിദിനങ്ങളെ നബിദിനത്തോടനുബന്ധിച്ച് പല നല്ല കാര്യങ്ങളും പ്രത്യേകമായി ചെയ്യുന്ന കൂട്ടരാണ്. മഹാപണ്ഡിതന്മാരായ ആളുകൾക്കിടയിൽ ഇതിലും രണ്ട് ചേരിയുണ്ട്.
നബിദിനത്തിൽ നബിയുടെ ജന്മദിനം മനുഷ്യർക്ക് ഭക്ഷണം നൽകിയും മറ്റ് സത്കാര്യങ്ങൾ നിർവഹിച്ചും പൊതുസമൂഹത്തിന് ഗുണകരമായ രീതിയിൽ വിനിയോഗിച്ചും നബിയുടെ ചര്യകളെ, നബിയുടെ പാഠങ്ങളെ, പഠനങ്ങളെ ജനമധ്യത്തിൽ എത്തിക്കാനുള്ളൊരു ഉപാധിയാക്കിയും കൊണ്ടാടുകയാണെങ്കിൽ യാതൊരു കുഴപ്പവുമില്ല എന്ന് പറയുന്നവരാണ് ഭൂരിപക്ഷ പണ്ഡിതരും. എന്നാൽ അപ്പോഴും നേരത്തെ പറഞ്ഞതുപോലെ ഒരു വിഭാഗത്തിന് ഇത് ദീനിലെ ഒരു പുതിയ അനുഷ്ഠാനമായി, ആരാധനാ കർമ്മമായി മാറിയാൽ അത് ബിദ്അത്താകുകയും ബിദ്അത്തിന് നരകത്തിൽ പോകേണ്ടി വരികയും ചെയ്യുമല്ലോ എന്നുള്ളതാണ് മറ്റുള്ളവരുടെ വാദം. അവരുടെ ഉത്കണ്ഠയും ആകുലതയും തീർച്ചയായും ന്യായം തന്നെയാണ്. അവരെയും നമുക്ക് കുറ്റപ്പെടുത്താനാവില്ല. കാരണം ദീനിൽ സൂക്ഷ്മത എന്നൊരു ഘടകമുണ്ട്. സൂക്ഷ്മത പാലിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അവർ ഒരുപക്ഷെ നബിദിനാഘോഷം അതിരുകവിഞ്ഞ് അത് ജനങ്ങൾക്ക് ദ്രോഹകരമായ രീതിയിലോ അസൗകര്യമുണ്ടാക്കുന്ന തരത്തിലോ മാറുമ്പോൾ, മാത്രമല്ല അത് മറ്റൊരു തരത്തിലുള്ള ആരാധനയായി രൂപാന്തരം പ്രാപിക്കുമ്പോൾ, പാമരന്മാരായ ചിലരെങ്കിലും അതിനെ ഒരു ആരാധനകളുടെ കൂട്ടത്തിൽ എണ്ണാൻ തുടങ്ങുമ്പോൾ അത് ബിദ്അത്തിന്റെ ഗണത്തിൽപ്പെടുകയും അതൊരു അക്രമമായി മാറുകയും അങ്ങനെ അക്രമം നരകത്തിലായ നരകത്തിൽ പോകാനുള്ള കാരണമായി തീരുകയും വേണ്ട എന്ന സൂക്ഷ്മതയുടെ ഫലമായിട്ടായിരിക്കാം, സതുദ്ദേശത്തോടെ തന്നെ ആയിരിക്കാം നബിദിനാഘോഷങ്ങളെ എതിർക്കുന്നവരും നിലകൊള്ളുന്നത്. ഇവിടെ നമുക്കുള്ളത് ഇസ്ലാമിന്റെ മറ്റൊരു പാഠമാണ് നമ്മൾ ഈ സമയത്ത് ഓർക്കേണ്ടത്. കാരണം പരസ്പരം കലഹിച്ചു കൊണ്ടിരുന്ന മക്കയിലെ ഖുറൈശി ഗോത്രങ്ങൾ, അവരുടെ ന്യായങ്ങൾ പലതായിരിക്കാം, പല ഭാഗത്തും ന്യായങ്ങളും ഉണ്ടായിരിക്കാം. എങ്കിലും ആ ഗോത്രങ്ങളെ പരസ്പരം വിട്ടുവീഴ്ച ചെയ്ത് രമ്യതയിലും സൗഹാർദ്ദത്തിലും എത്തിക്കുക എന്നതായിരുന്നു ഇസ്ലാം നിർവഹിച്ച ദൗത്യം. അതിന്റെ ഇമ്മീഡിയറ്റ് ദൗത്യം തന്നെ അതായിരുന്നു ഇസ്ലാമിന്റെ. പിന്നീട് അത് ലോകമെമ്പാടും ലോക ജനത പരസ്പരം കലഹിച്ചു കൊണ്ടിരുന്ന, കലഹിക്കുന്നവർക്ക് വ്യക്തമായ കാര്യങ്ങൾ പലതും പറയാനുണ്ടാവും എന്നുള്ളത് ആരും നിഷേധിക്കുന്നില്ല. ഓരോരുത്തർക്കും അവരുടേതായ ന്യായങ്ങളുണ്ടാവും. എല്ലാവരും അവരവരുടെ ന്യായങ്ങൾ നിരത്തുമ്പോൾ ഒരിക്കലും ശരിയായ സമാധാനം എന്ന ന്യായത്തിലേക്ക് എത്തുക സാധ്യമല്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ്, അതുകൊണ്ടുകൂടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കലഹിക്കാതിരിക്കാനാണ് ആദ്യത്തെ കൽപ്പന. പല സന്ദർഭങ്ങളിലും സഹീഹുൽ ബുഖാരിയിലെ ഒരു ഹദീസ് തന്നെയുണ്ട്. നമസ്കാര സമയത്തെ ചൊല്ലിയുണ്ടായ ഒരു തർക്കം റസൂൽ പറഞ്ഞത് നമസ്കരിക്കാൻ രണ്ട് സമയങ്ങൾ തീരുമാനിക്കപ്പെട്ടപ്പോൾ രണ്ട് സമയത്ത് പറഞ്ഞതും ശരിയാണ്, കലഹിക്കാതിരിക്കുവിൻ എന്നാണ് നബി ഫൈനലായി അവരെ ഉപദേശിച്ചത്. അതുകൊണ്ട് നമുക്ക് ഈ റബീഉൽ അവ്വൽ മുതൽ നബിദിനത്തെക്കുറിച്ചുള്ള കലഹങ്ങൾ ഒഴിവാക്കി അത് ആഘോഷിക്കുന്നവർ അതിൽ കവിയാതെ മിതത്വം പാലിച്ചുകൊണ്ട് പൊതുസമൂഹത്തിന് ഗുണകരമായ വിധത്തിൽ അത് ആഘോഷിക്കട്ടെ.
അത് ചെയ്യാൻ താല്പര്യമില്ലാത്തവർ തീർച്ചയായും അവരുടെ സൂക്ഷ്മതയുടെ പേരിലാണത്, അവരെയും നമുക്ക് കുറ്റപ്പെടുത്താനാവില്ല. അവർ അത് പാലിക്കാതെ അവർ അവരുടെ രീതിയിൽ മറ്റ് സംഭാഷണങ്ങളോ പ്രഭാഷണങ്ങളോ നബിയുടെ മദഹുകളോ വേറെ രീതിയിൽ അവർ നടത്തിക്കൊള്ളട്ടെ. ഏതായാലും നബിയെ അനുസ്മരിക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു കുറ്റകൃത്യമായി ചിത്രീകരിക്കാൻ ആരും മെനക്കെടരുത് എന്നാണ് നമ്മുടെ വ്യക്തമായ അഭ്യർത്ഥന. ഇന്ന് ലോകമെമ്പാടും പ്രധാനമായും തുർക്കി, സിറിയ, നോർത്ത് ആഫ്രിക്ക, ഇന്ത്യ ഇവിടങ്ങളെല്ലാം തന്നെ വിപുലമായ തോതിൽ റസൂലിനെ റബീഉൽ അവ്വൽ മാസത്തിൽ റസൂലിനെ അനുസ്മരിക്കുകയും അതിൻ്റെ പേരിലുള്ള പലവിധ പരിപാടികൾ ശറൈന ശറ അംഗീകരിച്ച ദീൻ അംഗീകരിക്കുന്ന തരത്തിലുള്ള കലാപരിപാടികളും ആഹ്ലാദ പ്രകടനങ്ങളും നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിലെ ഒരു പ്രധാന കാരണം ഇനി കാര്യം ഇനി പറയാനുള്ളത്, സുന്നി ഷിയ രണ്ട് വിഭാഗങ്ങൾ ഇസ്ലാമിലുണ്ട് എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്. സുന്നികൾ റബീഉൽ അവ്വൽ പന്ത്രണ്ട് നബിദിനമായി ആഘോഷിക്കുമ്പോൾ ഷിയാക്കൾ റബീഉൽ അവ്വൽ പതിനേഴിനെയാണ് അവർക്ക് ആഘോഷത്തിനായി തിരഞ്ഞെടുക്കുന്നത്. ഈ ഒരു വ്യത്യാസം ഒഴിച്ചാൽ ലോകമെമ്പാടും ഭൂരിപക്ഷ ജനത, മുസ്ലിങ്ങളുടെ ഭൂരിപക്ഷ വിശ്വാസികൾ നബിദിനത്തിന് അനുകൂലികളാണ്, നബിദിനാഘോഷത്തിന് അനുകൂലികളാണ്. ഒരു വിഭാഗം തീർച്ചയായും അതിനെ അംഗീകരിക്കാത്തവരാണ്. രണ്ട് കൂട്ടരെയും ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഒരു സമവായത്തിലെത്താം. അതായത് നബിയെക്കുറിച്ച് അനുസ്മരിക്കാൻ നല്ല മാർഗങ്ങൾ അനുസ്മരിക്കുന്നവർ അങ്ങനെ ചെയ്യട്ടെ. ആ ദിവസം മറ്റ് അവർക്കിഷ്ടമുള്ള മറ്റു കാര്യങ്ങൾ നബിയെ അനുസ്മരിക്കാനുള്ള വേറെ മാർഗങ്ങൾ അവലംബിക്കുന്നവർ അതും ചെയ്യട്ടെ. എല്ലാവർക്കും നബിദിനാശംസകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ.